നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വെളളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പൗരന്മാരെ ഉപദ്രവിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ ഉള്ള വിദേശ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ യു കെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന മുന്നറിയിപ്പ് നൽകി സുരക്ഷാ മന്ത്രി ഡാൻ ജാർവിസ്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ പേരിൽ ബ്രിട്ടീഷ് പൗരന്മാരെ ലക്ഷ്യമിടുന്നതായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. യു കെ വിമാനത്താവളങ്ങളിൽ ആളുകളെ തടഞ്ഞു നിർത്തി ഇന്ത്യൻ ഭരണകൂടത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ ചോദിച്ചറിയുന്നതുൾപ്പെടെ ബ്രിട്ടീഷ് സിഖുകാർ ഉൾപ്പെട്ട പീഡനങ്ങളെക്കുറിച്ചുള്ള പരാതികളാണ് പുറത്തു വന്നിരുന്നത്. ഇത്തരം പരാതികളെ സർക്കാർ ഗൗരവമായി കാണുന്നുവെന്നും ബ്രിട്ടീഷുകാരെ വിദേശ ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കാൻ നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് മന്ത്രി സിഖ് ഫെഡറേഷന് കത്തിലൂടെ അറിയിച്ചു. കനേഡിയൻ ആസ്ഥാനമായുള്ള സിഖ് പ്രവർത്തകൻ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളുമായി സഹകരിക്കണമെന്ന് ജാർവിസ് ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. യു എസിലെ ബ്രിട്ടന്റെ അടുത്ത അംബാസഡറായി പീറ്റർ മാൻഡൽസൺ ചുമതലയേൽക്കും. അരനൂറ്റാണ്ടിന് ശേഷം ഇതാദ്യമായാണ് ഒരു രാഷ്ട്രീയക്കാരനെ ഈ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. മുൻ തൊഴിൽ മന്ത്രിയും യൂറോപ്യൻ വ്യാപാര കമ്മീഷണറുമായ ലോർഡ് മാൻസൺ തൽസ്ഥാനത്ത് ചുമതലയേൽക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിക്കും. ട്രംപ് പ്രസിഡന്റ് സ്ഥാനമേൽക്കുമ്പോഴാകും മൻഡൽസൺ ചുമതലയേൽക്കുക. നിയുക്ത പ്രസിഡന്റിന് കീഴിൽ യു എസുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ വെല്ലുവിളി നിറഞ്ഞ മാറ്റങ്ങൾക്ക് യു കെ തയ്യാറെടുക്കുന്നതിനിടെയാണ് പുതിയ അംബാസിഡർ നിയമങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ. ബ്രിട്ടനിൽ അഞ്ചു വർഷത്തിനിടെ മദ്യവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ നാൽപ്പത്തിരണ്ട് ശതമാനം കൂടിയതായി കണക്കുകൾ. നല്ലൊരു ശതമാനം ആളുകളും രാജ്യത്ത് അമിത മദ്യപാനത്തിലേക്ക് നീങ്ങുന്നുണ്ട്. മദ്യപാനവുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ ഗുരുതരമായ തോതിൽ വർദ്ധിച്ചതായും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മരണങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വർധനവ് നേരിട്ടതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് മദ്യപാനത്തെ തുടർന്ന് മരണപ്പെട്ടത്. എന്നാൽ ഇത് ഔദ്യോഗിക കണക്കുകൾ മാത്രമാണെന്നും യഥാർത്ഥ കണക്കുകൾ ഇതിലും ഉയർന്നേക്കാമെന്നും ആൽക്കഹോൾ ഹെൽത്ത് അലയൻസ് പറയുന്നു. മെഡിക്കൽ റോയൽ കോളേജുകൾ, ചാരിറ്റികൾ, ട്രീറ്റ്മെന്റ് സേവന നേതാക്കൾ, അക്കാഡമിക്കുകൾ എന്നിവർ ചേർന്നതാണ് എ എച്ച് എ. മദ്യപാനവുമായി ബന്ധപ്പെട്ട് മരണങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കൂടി വരുന്ന സാഹചര്യത്തിൽ അടിയന്തര പദ്ധതി നടപ്പാക്കണമെന്ന് മെഡിക്കൽ വിദഗ്ധർ ഹെൽത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തി. ബാങ്കിന്റെ അവലോകന യോഗമാണ് നിലവിലെ പലിശ നിരക്ക് നാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം തന്നെ തുടരുവാൻ തീരുമാനിച്ചത്. എന്നാൽ ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിച്ച ബജറ്റിന് ശേഷം സാമ്പത്തിക രംഗത്ത് സ്തംഭനാവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്ന മുന്നറിയിപ്പ് ബാ- ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉ- നൽകിയിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന അവലോകന യോഗത്തിൽ കടുത്ത നടപടികളുമായി ബാങ്ക് മുന്നോട്ട് വരുവാനുള്ള സാധ്യത ഉയർത്തുന്നുണ്ട്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയവും ചാൻസലർ അവതരിപ്പിച്ച നാൽപ്പത് ബില്യൺ പൗണ്ടിന്റെ നികുതി വർധനവും അടക്കം സാമ്പത്തിക രംഗത്തെ പിടിച്ചുകുലുക്കുന്ന ഘടകങ്ങൾ സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി വിലയിരുത്തിയതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂന്നിനെതിരെ ആറ് പേരുടെ ഭൂരിപക്ഷത്തിനാണ് പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുവാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനമെടുത്തത്. യു കെയിൽ കുടിവെള്ളത്തിന് വില വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം തുടങ്ങി അധികൃതർ. ചുരുങ്ങിയത് ഇരുപത് ശതമാനം ബിൽ തുക വർദ്ധിപ്പിക്കാൻ വാട്ടർ കമ്പനികൾക്ക് റെഗുലേറ്റർ അനുമതി നൽകുമെന്നാണ് കരുതുന്നത്. മലിനീകരണവും ക്ഷാമവും പ്രതിസന്ധിയായി ഉയരുന്നതിനിടെ ഇതിനെ കൈകാര്യം ചെയ്യുവാനാണ് ഓഫ് വാട്ട് ബില്ലുകൾ വൻതോതിൽ വർദ്ധിപ്പിക്കാൻ അനുമതി നൽകാൻ ഒരുങ്ങുന്നത്. ഇത് പ്രകാരം ഇരുപത് ശതമാനം വരെ ബില്ലുകൾ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. അടുത്ത അഞ്ചു വർഷം ഇതിൽ നിന്നും എൺപത്തിയെട്ട് ബില്യൺ പൗണ്ട് കണ്ടെത്തി സേവനങ്ങളും പരിസ്ഥിതിയും മെച്ചപ്പെടുത്തുകയാണ് ഉദ്ദേശം. റെഗുലേറ്റർ അനുമതി നൽകിയാൽ ഏപ്രിൽ മുതൽ നിരക്ക് മാറ്റം നിരക്ക് മാറ്റം പ്രാബല്യത്തിൽ വരും. സദേൺ വാട്ടർ സദേൺ വാട്ടർ ബില്ലുകളിൽ എൺപത്തിനാല് ശതമാനം വർധനവിന് അനുമതി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. തേംസ് വാട്ടർ അൻപത്തിമൂന്ന് ശതമാനം വർധനവിനും അപേക്ഷിക്കുന്നുണ്ട്. സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ മോശം പെരുമാറ്റം നിയന്ത്രിക്കുവാനായി രക്ഷിതാക്കളെ നേരിട്ട് ഉത്തരവാദികളാക്കുന്ന പുതിയ ശുപാർശയുമായി ടോണി ബ്ലെയർ ഇൻസ്റ്റിറ്റ്യൂട്ട്. അച്ചടക്ക ലംഘനങ്ങൾ തടയാൻ അധ്യാപകർക്ക് രക്ഷിതാക്കളിൽ നിന്നും പിഴ ചുമത്താൻ അനുവാദം നൽകണമെന്നാണ് ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്നത്. കുട്ടികളുടെ പെരുമാറ്റ രീതികളിൽ ഗൗരവമായി കൈകാര്യം ചെയ്യാൻ പിഴയിലൂടെ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് വ്യക്തമാക്കി. ഒപ്പം വിദ്യാർത്ഥികൾ സ്കൂളിൽ ഹാജരാകാത്തതിലുള്ള നിയമപരമായ അധികാരം അധ്യാപകർക്കും ഉണ്ടായിരിക്കണമെന്നും സ്കൂളുമായി മീറ്റിംഗുകളിൽ പങ്കെടുക്കുവാൻ മാതാപിതാക്കളെ നിർബന്ധിക്കുകയും അവരുടെ കുട്ടിക്കായി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യണമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബ്രിസ്റ്റോളിൽ രണ്ട് കൗമാരക്കാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ നാല് കൗമാരക്കാർക്ക് ജീവപര്യന്തം തടവ്. ബ്രിസ്റ്റോൾ ക്രൗൺ കോടതിയാണ് തടവ് ശിക്ഷ വിധിച്ചത്. ജനുവരി ഇരുപത്തിയേഴിന് വൈകുന്നേരം നഗരത്തിലെ നോൾ വെസ്റ്റ് ഏരിയയിൽ വെച്ച് മേസൺ റിസ്റ്റ്, മാക്സ് ഡിക്സൺ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മറ്റൊരാളിനെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ മേസണും മാക്സും ഇര ഇരകളാവുകയായിരുന്നു. ശിക്ഷിക്കപ്പെട്ട നാല് പേരും പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. പ്രീമിയർ ലീഗിലെ പതിനേഴാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനക്കാരായ ആഴ്സണൽ പതിനഞ്ചാം സ്ഥാനക്കാരായ ക്രിസ്റ്റൽ പാലസിനെ നേരിടും. ശനിയാഴ്ച വൈകുന്നേരം സെൽഹേഴ്സ്റ്റ് പാർക്കിലാണ് മത്സരം. നിലവിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്നായി മുപ്പത് പോയിന്റുകൾ എടുത്ത ആഴ്സണൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളിനേക്കാൾ ആറ് പോയിന്റ് പിന്നിലാണ്. തമ്മിലുള്ള വിടവ് നികത്തുവാനും രണ്ടാം സ്ഥാനത്തുള്ള ചെൽസിയെയും ലിവർപൂളിനെയും സമ്മർദ്ദത്തിലാക്കുവാനും ആഴ്സണലിന് വരാനിരിക്കുന്ന ഗെയിമുകൾ വിജയിച്ചുകൊണ്ടേയിരിക്കണം.
പോയിന്റ് ടേബിളിൽ അഞ്ചും ഏഴും സ്ഥാനക്കാരായ മാഞ്ചസ്റ്റർ സിറ്റി ആസ്റ്റൺ വില്ല മത്സരം വില്ല പാർക്കിൽ നാളെ നടക്കും. ഇരുപത്തിയേഴ് പോയിന്റുകളുള്ള സിറ്റിയിൽ നിന്ന് രണ്ട് പോയിന്റ് മാത്രം പിന്നിലാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല ഉള്ളത്. West Ham Brighton, Ipswich Town Newcastle, Brentford Nottingham Forest എന്നീ മത്സരങ്ങളും നാളെ നടക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.